തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സെക്സ് എഡ്യൂക്കേഷൻ ക്യാമ്പയിൻ നടത്തി. കൗമാരക്കുട്ടികളിലെ മിഥ്യാധാരണകൾ മാറ്റി യഥാർത്ഥ അറിവ് നൽകുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. സി എസ് എം സെൻട്രൽ സ്കൂളിൽ നടന്ന ക്യാമ്പയിൻ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന മക്കളുടെ ഉള്ളിൽ ഇതുവരെ തെറ്റായി ധരിച്ചിരുന്ന നിങ്ങളുടെ ജീവിതം, നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? നിങ്ങളുടെ വളർച്ചയിലും അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിലും ഒക്കെ ഒരുപാട് ധാരണകളുണ്ടാവും. നിങ്ങളുടെ വളർച്ചയെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാവും, അല്ലേ? നമ്മൾ വരുമ്പോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഈ കുറച്ചു കാലങ്ങൾക്ക് മുമ്പല്ലേ നിങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയതല്ലേ? അതുവരെ ഓടിച്ചാടി നടന്നിരുന്ന പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഒരു പ്രായം കടന്നു പോകുമ്പോൾ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ മുതൽ അറിഞ്ഞുകൊണ്ടിരിക്കും, ഇല്ലേ? ആൺകുട്ടികൾക്കുണ്ട്, പെൺകുട്ടികളെ മാത്രമല്ല. ഒരു പ്രായം കഴിഞ്ഞാൽ എന്താ, പെൺകുട്ടികൾ പ്രായപൂർത്തിയാകാണ്, അല്ലേ? അപ്പൊ അതും തെറ്റായ ഒരുപാട് പേടികളിലൂടെയാണ് നിങ്ങൾ ഓരോരുത്തരും കടന്നു പോകുന്നത്, അല്ലേ?
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ അധ്യക്ഷയായി. ഫാമിലി കോർട്ട് കൗൺസിലർ ദേവി ദേവദാസ് ക്ലാസ് എടുത്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ സിംഗ് വാലത്ത്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, C S M central school principal Dinesh Babu, vice principal Nadeera Jabir, school manager P K Hyderali, secretary C M Noushad, I C D S supervisor Sindhu K K, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനിഷ കെ എസ് എന്നിവർ സംസാരിച്ചു.
അപ്പൊ ശരിക്കും നമ്മൾ എവിടെയാണ് എവിടെയാണ് നമ്മൾ ശരിക്കും നമ്മൾ എവിടെയാ നിൽക്കണേ? ശരിക്കും നമ്മൾ എവിടെയാ നിൽക്കണേന്ന് ചോദിച്ചപ്പോ അവൻ പറയാം, ഞാൻ ഇപ്പൊ സ്കൂളിൽ ഇരിക്കുകയാണ്, അല്ലേ? പക്ഷേ നമ്മൾ ഇപ്പോ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നിർണായകമായ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ മാഡം, ഞങ്ങളൊന്ന് കൂളായിട്ട് ഇരിക്കട്ടെ എന്നല്ലേ? അപ്പൊ ഇതിനെ കോംപ്ലിക്കേറ്റഡ് ആവുന്നത് എപ്പോഴാണ്? ഇതിനെ എങ്ങനെയാണ്?